നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. എറണാകുളത്ത് എഞ്ചിനീയറിംഗ് ബിരുദം മുതൽ എസ്എസ്എൽസി യോഗ്യത വരെയുള്ളവർക്ക് ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. വിശദവിവരങ്ങൾ ഇങ്ങനെയാണ്. കൊച്ചിയിലെ അമ്പലമുകളിൽ സ്ഥിതി ചെയ്യുന്ന എച്ച്ഒസിഎൽ വിവിധ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. Medical officer, plant engineer, scientific officer, fire and safety officer, electrical engineer, instrument engineer, mechanical engineer, civil engineer തുടങ്ങിയ തസ്തികകളിലാണ് ഒഴിവുകളുള്ളത്. ഇവ കൂടാതെ junior technician electrical, junior technician mechanical, junior technician instrumentation, junior technician utilities, junior assistant technician utilities, junior rigger എന്നീ തസ്തികകളിലേക്കും അവസരങ്ങളുണ്ട്. യോഗ്യതാ, ശമ്പളം എന്നൊക്കെ നമുക്ക് നോക്കാം. മെഡിക്കൽ ഓഫീസർ തസ്തികയിലേക്ക് എംബിബിഎസ് ഡിഗ്രിയും ഒക്യുപ്പേഷണൽ ഹെൽത്ത് ആൻഡ് ഇൻഡസ്ട്രിയിൽ ഹൈജീനിലോ എഫ്ഐഎച്ചിലോ ഡിപ്ലോമയും ആവശ്യമാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ ലഭ്യമല്ലെങ്കിൽ എംബിബിഎസ് മാത്രമുള്ളവരെയും പരിഗണിക്കും. ഈ തസ്തികയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. പ്ലാന്റ് എഞ്ചിനീയർ തസ്തികയ്ക്ക് കെമിക്കൽ പെട്രോകെമിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദമാണ് ആവശ്യം. സയന്റിഫിക് ഓഫീസർക്ക് എംഎസ്സി കെമിസ്ട്രിയാണ് യോഗ്യത. ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസർക്ക് ഫയർ ആൻഡ് എഞ്ചിനീയറിംഗിലോ സേഫ്റ്റി ആൻഡ് ഫയർ എഞ്ചിനീയറിംഗിലോ ബിരുദം ആവശ്യമാണ്. Electrical engineer, instrument engineer, mechanical engineer, civil engineer എന്നീ തസ്തികകളിലേക്ക് അതാത് വിഷയങ്ങളിൽ എഞ്ചിനീയറിംഗ് ബിരുദം ആവശ്യമാണ്. ഈ തസ്തികകൾക്കെല്ലാം ബന്ധപ്പെട്ട മേഖലയിൽ കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും വേണം. Junior technician electrical, junior technician mechanical, junior technician instrumentation, junior technical utilities എന്നിവർക്ക് അതത് വിഷയങ്ങളിൽ ഡിപ്ലോമ ആവശ്യമാണ്. ജൂനിയർ അസിസ്റ്റന്റ് ടെക്നീഷ്യൻ യൂട്ടിലിറ്റീസ് തസ്തികയിലേക്ക് ഐടിഐ ഫിറ്ററും ഒന്നാം ക്ലാസ് അല്ലെങ്കിൽ രണ്ടാം ക്ലാസ് ബോയിലർ അറ്റൻഡന്റ് സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. ജൂനിയർ റിഗർ തസ്തികയിലേക്ക് എസ്എസ്എൽസി മെട്രിക്കുലേഷൻ ആണ് അടിസ്ഥാന യോഗ്യത. ജൂനിയർ ടെക്നീഷ്യൻ തസ്തികകളിലേക്കും junior assistant technician, junior rigger തസ്തികകളിലേക്കും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ എഴുത്തുപരീക്ഷ, സ്കിൽ ടെസ്റ്റ്, അഭിമുഖം എന്നിവ ഉൾപ്പെടും. മെഡിക്കൽ ഓഫീസർക്ക് പ്രതിമാസം 65,000 രൂപയാണ് ശമ്പളം. എംബിബിഎസ് മാത്രമുള്ളവർക്ക് പ്രവൃത്തി പരിചയത്തിനനുസരിച്ച് 50,000 മുതൽ 60,000 വരെ ലഭിക്കും. എഞ്ചിനീയർ തസ്തികകളിലേക്ക് ആദ്യ 2 വർഷം 35,000 രൂപയും പിന്നീട് 40,000 രൂപയുമാണ് പ്രതിമാസ ശമ്പളം. ജൂനിയർ ടെക്നീഷ്യൻ തസ്തികകളിൽ ആദ്യ 2 വർഷം 25,000 രൂപയും പിന്നീട് 28,000 രൂപയും ലഭിക്കും. ജൂനിയർ അസിസ്റ്റന്റ് ടെക്നീഷ്യന് 23,000 രൂപയും പിന്നീട് 26,000 രൂപയും ജൂനിയർ റിഗർക്ക് 22,000 രൂപയും ലഭിക്കും. ഒക്ടോബർ 7ആണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. കൂടുതൽ വിവരങ്ങൾക്ക് www.hoclindia.com/uploads/careers, 799350500202509180500837.pdf എന്ന വെബ്സൈറ്റ് നോക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.